നമസ്കാരം, എന്റെ പേര് സിദ്ധാർത്ഥ് മേനോൻ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്സിലോട്ട് സ്വാഗതം. ജ്യോതി സിഎൻസി ഓട്ടോമേഷന് ലിസ്റ്റിംഗ് നേട്ടം. ഗുജറാത്ത് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ജ്യോതി സിഎൻസി ഓട്ടോമേഷന് ഇന്ന് പന്ത്രണ്ട് ശതമാനം പ്രീമിയത്തോടെ ലിസ്റ്റ് ചെയ്തു. മുന്നൂറ്റി മുപ്പത്തി ഒന്ന് രൂപ ഇഷ്യൂ വിലയുണ്ടായിരുന്ന ജ്യോതി സിഎൻസി ഓട്ടോമേഷൻ ഇന്ന് മുന്നൂറ്റി എഴുപത് രൂപയിലാണ് വ്യാപാരം ആരംഭിച്ചത്. അതേസമയം ലിസ്റ്റിംഗിനു ശേഷം ഓഹരി വില നാനൂറ്റി നാൽപ്പത്തി നാല് രൂപ വരെ ഉയർന്നു. ഇഷ്യൂ വിലയേക്കാൾ മുപ്പത്തിനാല് ശതമാനമാണ് ഓഹരി വ്യാപാരത്തിനിടെ ഉയർന്നത്. മികച്ച പ്രതികരണമെന്നാണ് ജ്യോതി സിഎൻസി ഓട്ടോമേഷന്റെ I P ഒയ്ക്ക് ലഭിച്ചത്. മുപ്പത്തെട്ട് പോയിന്റ് അഞ്ച് തവണയാണ് I P O subscribe ചെയ്യപ്പെട്ടത്. ആയിരം കോടി രൂപയാണ് I P O വഴി സമാഹരിച്ചത്. പൂർണ്ണമായും പുതിയ ഓഹരികളുടെ വിൽപ്പനയാണ് നടത്തിയത്. കമ്പ്യൂട്ടർ ന്യൂമറിക്കൽ കൺട്രോൾ മെഷീനുകളുടെ നിർമ്മാതാക്കളാണ് ജ്യോതി C N C automations. I S R O, BrahMos aerospace Thiruvananthapuram തുടങ്ങിയവയാണ് കമ്പനിയുടെ പ്രധാന ഉപഭോക്താക്കൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിലെ പ്രവർത്തന റിപ്പോർട്ട് പ്രകാരം കമ്പനിക്ക് മൂവായിരത്തി മുന്നൂറ്റി അഞ്ച് പോയിന്റ് മൂന്ന് മൂന്ന് കോടി രൂപയുടെ ഓർഡറുകളുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷം തൊള്ളായിരത്തി അമ്പത്തി രണ്ട് പോയിന്റ് ആറ് പൂജ്യം കോടി രൂപയായിരുന്നു കമ്പനിയുടെ വരുമാനം. പതിനഞ്ച് പോയിന്റ് പൂജ്യം അഞ്ച് കോടി രൂപയാണ് ലാഭം. നിഫ്റ്റി ഇരുപത്തി രണ്ടായിരത്തി അമ്പതിന് താഴെ. തുടർച്ചയായി അഞ്ച് ദിവസം നേട്ടമുണ്ടാക്കിയ ഓഹരി വിപണി ഇന്ന് നഷ്ടം നേരിട്ടു. നിഫ്റ്റി ഇരുപത്തി രണ്ടായിരത്തി അമ്പതിന് താഴെയാണ് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഇടിഞ്ഞ് എഴുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി എട്ടിലും നിഫ്റ്റി അറുപത്തഞ്ച് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തി രണ്ടായിരത്തി മുപ്പത്തിരണ്ടിലുമാണ് ക്ലോസ് ചെയ്തത്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ രണ്ടായിരത്തി മുന്നൂറ്റി പതിനഞ്ച് ഓഹരികളുടെ വില ഇടിഞ്ഞു. അറുപത്തിയൊന്ന് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Divi's laboratories, H C L technologies, Wipro, N P C, S B I life insurance എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. B P C L, Tata steel, Titan company, I T C, Maruti Suzuki എന്നിവയാണ് ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ നിഫ്റ്റി ഓഹരികൾ. Nifty metal, oil and gas സൂചികകൾ ഒരു ശതമാനം വീതം ഉയർന്നു. Power, real estate, health care, I T സൂചികകൾ അര ശതമാനം മുതൽ ഒന്നര ശതമാനം വരെ ഇടിഞ്ഞു. B S E mid cap, small cap സൂചികകൾ പോയിന്റ് ത്രീ ശതമാനം വീതം നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.